Captain Nandana, yes sir, സ്ഥാനം ആരോഹണം ചെയ്തിരിക്കുകയാണ് ക്യാപ്റ്റനായിട്ട്. അതെ, ക്യാപ്റ്റൻ നന്ദന വന്നിരിക്കുകയാണ്. നന്ദന ഭയങ്കര റൂൾ ആൻഡ് റെഗുലേഷൻസ് ഒക്കെയാണ്, മിണ്ടരുത് എന്നൊക്കെ പറയുന്നുണ്ട്. കൊച്ചുകുട്ടിയല്ലേ, അതിന്റെ ആ ഒരു ഇതൊക്കെയുണ്ട്. പക്ഷെ നല്ല രീതിയിൽ തന്നെ നോക്കുന്നുണ്ട് തുടക്കം തന്നെ. കാര്യം ഞാൻ പവർ റൂം പോയി, അപ്പൊ പവർ റൂമിന്റെ അധികാരവും കൂടിയാണ് ക്യാപ്റ്റന് കിട്ടിയിരിക്കുന്നത് നന്ദനയ്ക്ക്. അപ്പൊ നന്ദന തുടക്കം നല്ല രീതിയിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഓവറാക്കി ചളവാക്കാതിരുന്നാൽ മതി. അപ്പൊ ഇപ്പൊ വീട്ടുകാരൊക്കെ ചിരിക്കുകയാണ് നന്ദനെ വെച്ച്. കാരണം നന്ദന അതിന് ഏറ്റവും ഇളയതാണേ. അപ്പൊ ആ ഒരു അതിന്റെ ഇത് ആ കുട്ടി മാക്സിമം അത് ഇതാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. കാര്യം ഇതിനെ എല്ലാത്തിനെയും കൂടെ പിടിച്ചു നിൽക്കണമെങ്കിൽ പവർ റൂമൊന്നുമില്ല, ഇതിനെയൊക്കെ നമുക്ക് ഒറ്റക്കെട്ടാക്കി പിടിച്ചു വെക്കണ്ടേ. അപ്പൊ കുറച്ചാ മിണ്ടരുത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കോമഡിയാണ്, കാര്യം അവരിലെല്ലാവരും ഇളയതാണ്. അപ്പൊ ഇളയ ഒരു കുട്ടി വന്നിങ്ങനെ കാണിക്കുമ്പോൾ ചിരി വരും. പക്ഷെ കുഴപ്പമില്ല, നന്ദന കയറി വരട്ടെ. ഫാമിലി വീക്ക് ആയത് ഭാഗ്യം നന്ദനയാണ്. വീക്കിലി ടാസ്ക് വേറെ വല്ലതായിരുന്നെങ്കിൽ കാണാമായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ലീവിംഗ് ഏരിയയിൽ എല്ലാവരെയും വിളിച്ചു വരുത്തി. അധികാരം ഇനി ക്യാപ്റ്റന് മാത്രം. ഇനി വ്യക്തിഗത മത്സരമാണ്, ഇൻഡിവിജ്വൽ മത്സരമാണ് നടക്കാൻ പോകുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, ബിഗ് ബോസ് പവർ ടീം എടുത്തു കളഞ്ഞത് വളരെ നന്നായി എന്ന് തന്നെ ഞാൻ പറയുന്നത്. Because ഇനി അങ്ങോട്ട് 11th 12th വീക്കിലൊക്കെ ഇനി ടിക്കറ്റ് ഫിനാലെയൊക്കെ വരും. ടിക്കറ്റ് ഫിനാലേക്ക് മുന്നേ ഗെയിം കളിക്കാത്ത, സേഫ് ഗെയിം കളിക്കുന്ന, ഒട്ടുമേ പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യാത്ത ആൾക്കാരൊക്കെ പുറത്തു പോകണം. അല്ലെങ്കിൽ പണിയാണ്. എല്ലാവരെയും പിടിച്ച് പവർ റൂം ഇട്ട് കഴിഞ്ഞാൽ അവസാനം പ്രേക്ഷകർ ഇപ്പൊ ഈ ആഴ്ച പ്രേക്ഷകരാണെങ്കിൽ ഭയങ്കര ഇതാണ്. ഈ ആഴ്ച പ്രേക്ഷകർക്ക് നെഗറ്റീവ് തോന്നുന്ന ആൾക്കാരെ ഈ ആഴ്ച പെട്ടെന്ന് അവരെ ഔട്ടാക്കും. പക്ഷെ അവർ കളിക്കുന്ന ആൾക്കാരായിരിക്കും, മനസ്സിലായോ? അങ്ങനെ ഔട്ടാക്കി കളഞ്ഞാൽ ഗെയിം കളിച്ച് നെഗറ്റീവ് ആണെങ്കിൽ കൂടി, ഇപ്പൊ അൻസിബ ഈ ആഴ്ച നെഗറ്റീവാണ്, അൻസിബയും ഋഷിയും ഒക്കെ. പക്ഷെ അൻസിബ കളിക്കുന്നുണ്ട്, ഋഷിയെ വെച്ച് ഋഷിയെക്കാട്ടി അൻസിബ ഗെയിം കളിക്കുന്നുണ്ട്, ഗെയിം കളിക്കുന്നുണ്ട്. അപ്പൊ അൻസിബയ്ക്ക് അത് റിസ്ക് ഫാക്ടറാണ്. അടുത്ത ആഴ്ച വേറൊരാൾ നെഗറ്റീവ് ആവും, അയാളെ പുറത്താക്കും. അങ്ങനെ വരാതെ അതിനകത്ത് ടോട്ടലി ആരൊക്കെയാണ് ഗെയിം കളിക്കാത്തത്, ഗെയിമിന്റെ ആസ്പെക്റ്റിൽ ഒന്നും കളിക്കാതെ അഭിപ്രായങ്ങൾ പറയാതെ വെറുതെ അവിടെ നിൽക്കുന്ന, അല്ലെങ്കിൽ പ്രേക്ഷകരെ ഇംപ്രസ് ചെയ്യിക്കാൻ പറ്റാത്ത ആരൊക്കെയാണോ അവരൊക്കെ പോണം ടിക്കറ്റ് ഫിനാലേക്ക് മുന്നേ. ഇല്ലെങ്കിൽ വേറെ രീതിയിൽ ഈ ഗെയിം മാറും, വേറെ രീതിയിൽ ബിഗ് ബോസ് പോവും, ടോപ്പ് 5 ഒക്കെ വേറെ വേറെ എങ്ങോട്ടൊക്കെയോ പോവും. അപ്പൊ അതുകൊണ്ടാണ് ഇത് മാറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന് നന്നായി കുറച്ച് എനിക്ക് ഞാൻ പറയുന്നത് രണ്ടാഴ്ച മുന്നേ മാറ്റണമായിരുന്നു. രണ്ടാഴ്ച ഞാൻ ഈ മാസം ഫസ്റ്റ് തന്നെ അങ്ങ് മാറ്റണമായിരുന്നു എടുത്തിട്ട്. പിന്നെ ഇനി എക്സ്പോസ് ആവാൻ എനിക്ക് തോന്നുന്നു ശ്രീതുവും നന്ദന ഈ ആഴ്ച ആവും. ശ്രീതു മാത്രമേ ഉള്ളൂ, വേറെ എല്ലാവരും ഏകദേശം എക്സ്പോസ് എന്ന് പറഞ്ഞാൽ അവരുടെ ഗെയിമാണേ, ആസ് എ പേഴ്സൺ അല്ല. ഈ ഒരു സീസൺ മുഴുവൻ വേറൊരാളായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, ഒരു സീസൺ മൊത്തം ഫേക്കായിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഫേക്കും റിയലും ഒക്കെ വെറുതെയാണ്. ഒരു സീസൺ മുഴുവനും ഫേക്കായിട്ട് നിൽക്കുന്ന ആൾക്കാർ എത്രയോ പേരുണ്ട്. അപ്പം ചിലവർ റിയലായിട്ട് നിൽക്കും, ചിലർ ഫേക്കായിട്ട് നിൽക്കും. അവരുടെ ഗെയിമിൻ്റെ കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവരുടെ ഗെയിം എന്താണെന്ന് എക്സ്പോസ് ആവാൻ സമയമെടുക്കും. അതങ്ങനെ ഒരുവിധം എല്ലാവരുടെയും ഗെയിം ഇപ്പം എല്ലാവർക്കും അറിയാം എങ്ങനെയാണെന്നുള്ളത്. അപ്പൊ ടീം ഡിവൈഡ് ചെയ്യാണ്. ആദ്യത്തെ സ്വതന്ത്ര ക്യാപ്റ്റനാണ് നന്ദന. ജോലിക്കനുസരിച്ചുള്ള ടീം ആണ് ഇനി ജോലിക്കനുസരിച്ചുള്ള ടീമാണുള്ളത്. അംഗബലം അനുസരിച്ചിട്ട് വേണം ജോലി കൊടുക്കാൻ. അതായത് ഏത് ജോലിയാണോ പ്രയാസമുള്ളത് അവർക്ക്, സോറി, ജോലിക്കനുസരിച്ച് വേണം ആൾക്കാരെ ഇടാൻ. അതായത് നല്ല പ്രയാസമുള്ള ജോലിയാണെങ്കിൽ ആൾക്കാരെ കൂടുതൽ ഇടണം. 4 ടീമാണ്, പഴയ ടീം വന്നേക്കാണ് ബാത്റൂമിൽ. അതായത് 4 team, bathroom, floor, vessel, kitchen. 4 team പിന്നെ വന്നേ. ഒരു റൂമിനൊരു പ്രത്യേകതയില്ല. പവർ റൂമിന് റൂമില്ല, പവറില്ല, അങ്ങനെ ഒന്നുമില്ല. പണ്ട് ഒരു ബെഡ്റൂമായിരുന്നു, ഒരു ബെഡ്റൂമിലാണ് എല്ലാവരും കിടന്നിരുന്നത്. ഇപ്രാവശ്യം 4 റൂം ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അതിനകത്ത് ഈ ഓരോ ബാത്റൂം, ഫ്ലോറ്, വെസല്, കിച്ചൺ അതിനനുസരിച്ച് അവർക്ക് ഓരോ റൂം കൊടുക്കുന്നേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വലിയ പ്രശ്നമൊന്നുമില്ല. ബാത്റൂം ക്ലീനിങ് സായിക്കും സിജോയ്ക്കും അപ്സരയ്ക്കുമാണ്. അതിലെ ക്യാപ്റ്റൻ സായിയാണ്. പിന്നെ ഇനി തൊട്ട് ഈ ടീം അനുസരിച്ചിട്ടൊന്നും അല്ല ടാസ്ക്, ഇൻഡിവിജ്വൽ ഗെയിമാണ് കേട്ടോ. അവർ കിടക്കണത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണെന്നേ ഉള്ളൂ. ടാസ്ക് എല്ലാം ഒന്നിച്ചാണ്. വെസൽ ടീമിലാണ്, അല്ല ഫ്ലോർ ടീമിൽ ജാസ്മിൻ, അഭിഷേക്, അർജുൻ. അത് ഇത് ഡ്യൂട്ടിക്ക് വേണ്ടി മാത്രമാണ്, ടാസ്കിന് വേണ്ടിയിട്ടല്ല കേട്ടോ. ജാസ്മിൻ, അഭിഷേക്, അർജുൻ അവർ ഫ്ലോർ ടീം. വെസൽ ടീം ജിൻജോയും റസ്മിനും. കിച്ചൺ ടീമിൽ അൻസിബ, ഋഷി, ശ്രീതു, നോറ, ഇത്രയും പേരാണുള്ളത്. ഒരു റൂമിന് ഒരു പ്രത്യേകതയില്ല. കുക്കിംഗ് ടീം പീപ്പിൾ, ശ്രീതുവിന് കിടക്കണമല്ലോ, മറ്റേ താമരയിലേക്ക് കിടക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രീതുവിൻ്റെ ടീമിനെ, കിച്ചൺ ടീമിനെ മുഴുവൻ പീപ്പിൾസ് റൂമിലാക്കി. ബാത്റൂമിൽ 3 പേരുണ്ടല്ലോ, അവരെ ടണൽ ടീമിലാക്കി. ഫ്ലോർ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ 3 പേര്, അവരെ നെസ്റ്റിലേക്കാക്കി. വെസലിനെ ഡെന്നിലേക്കും ആക്കി. അങ്ങനെയാണ് ഇപ്പോൾ കിടക്കുന്നത്. അവർക്ക് സ്ഥലമൊക്കെ ഉണ്ട്, സുഖമായിട്ട് കിടക്കാം, നല്ല വൃത്തിക്ക് കിടക്കാം. ആൾക്കാരൊക്കെ കുറഞ്ഞു, ആ മുറികളൊക്കെ ഒഴിഞ്ഞു. ഇനി ആർക്ക് വേണം എവിടെ കിടക്കാം. അങ്ങനെ സ്ട്രിക്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോവരുത് അങ്ങനെയൊന്നുമില്ല. അങ്ങനെ കാര്യം പണ്ട് എല്ലാവരും ഒരു ബെഡ്റൂമിലായിരുന്നല്ലോ, അവരവർക്ക് അവരവരുടെ ബെഡുണ്ട്, അതിനനുസരിച്ചിട്ടാണല്ലോ. ഇപ്പൊ വേറെ വേറെ റൂം ആയതുകൊണ്ടാണ് ഈ ബുദ്ധിമുട്ട്. അപ്പൊ ക്യാപ്റ്റന് ഏത് റൂമിൽ വേണമെങ്കിലും കിടക്കാം, ആരും അപ്പൊ ബിഗ് ബോസ് ഇവിടെ പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും നന്ദനയാണ് നോക്കേണ്ടത്, പവർ റൂമില്ല. അപ്പൊ നന്ദന സ്റ്റാർട്ട് ചെയ്തു. ഒരാളും ഇവിടെ ഒരു ടീമിലെ ഒരു ക്യാപ്റ്റനും ആജ്ഞാപിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞോളാം, ഞാൻ ആജ്ഞാപിച്ചോളാം, ആരെന്ത് ചെയ്താലും പണിഷ്മെന്റ് ഞാൻ കൊടുക്കും. ഓക്കെ, എവിടെ പോയി എപ്പോൾ എന്തൊരു മുടി കിടന്നാൽ പോലും ഞാൻ ക്ലീൻ ചെയ്യാൻ പറയും. അങ്ങനത്തെ സ്ട്രിക്റ്റ് ക്യാപ്റ്റനാണ് നന്ദന. അപ്പൊ എല്ലാവരും ചിരിയൊക്കെ തുടങ്ങി, മിണ്ടരുത്, മിണ്ടി പോരുത്, മോർണിംഗ് ആക്ടിവിറ്റിയിൽ എല്ലാവരും ഇവിടെ എത്തണം, ലിവിങ് ഏരിയയിൽ ചലക്കാതിരുന്നോളാം, മിണ്ടരുത്. അപ്പൊ എല്ലാവരും ചിരി. അവസാനം ടാങ്ക് കൊടുക്കുന്നുണ്ട്. ഇന്ന് ടാങ്ക് കൊടുക്കുമ്പോൾ ആരും മിണ്ടരുത്, ഞാൻ ഒഴിച്ചു തരും, മിണ്ടി പോരുത്. അപ്പോൾ എല്ലാവർക്കും ചിരിയാണ്. കാര്യം ഏറ്റവും ഇളയതായോണ്ട് ഇങ്ങനെ പെട്ടെന്ന് സംസാരിക്കും, മിണ്ടരുത്, സംസാരം വേണ്ട, മിണ്ടരുത്, നമുക്ക് അടി തരും ഞാൻ. അപ്പം ലിവിങ് ഏരിയ കഴിഞ്ഞാൽ മാത്രമേ അത് നിങ്ങൾക്ക് സംസാരിക്കാൻ പാടുള്ളൂ, അത് ഞാൻ സമ്മതിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഉടനീളം നിന്നാൽ പണിയാവും. പക്ഷെ ഫാമിലി വീക്ക് ആയതുകൊണ്ട് നന്ദന രക്ഷപ്പെട്ട്. വേറെ വല്ല ടാസ്ക് ആയിരുന്നെങ്കിൽ നന്ദന പെട്ടുപോയേനെ. അടുത്ത ക്യാപ്റ്റനാണ് പണി. ഇനി അങ്ങോട്ടുള്ള ക്യാപ്റ്റന്മാർക്ക് ഭയങ്കര പണിയാണ് കേട്ടാ. അപ്പൊ ശ്രീതു ഇത് മലയാളമല്ല ബിഗ് ബോസ് അല്ല, ഇത് മലയാളം ബിഗ് ബോസ് ആണ്, തമിഴ് ബിഗ് ബോസ് അല്ല, മിണ്ടരുത് ശ്രീതുവിൻ്റെ അടുത്ത്. എന്നേരം ക്യാപ്റ്റനെ കളിയാക്കുന്നുണ്ട് കുറച്ച് പേര്. ജാസ്മിനൊക്കെ ചിരി വന്നിട്ട് മിണ്ടരുത് ജാസ്മിൻ ചേച്ചി, മിണ്ടിപ്പോരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരി ഇങ്ങനെ പേടിപ്പിച്ച് നിർത്തുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഇനി പുതിയ ഗെയിമുകൾ, പുതിയ ഗ്രൂപ്പുകൾ, പുതിയ കളികൾ. അഭിഷേകം പറയുന്നുണ്ട് രാജാവ് ഉണ്ടാവാൻ സമയമായി, ഞാൻ മിക്കവാറും ഇറങ്ങും എന്നുള്ള രീതിയിലൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഡിവിജ്വൽ ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ് ഇന്ന് തൊട്ട്. ഹോ, നമ്മുടെ ഉള്ളിൽ നിന്ന് ടീമൊക്കെ മാറി, ഇനി എവര് സ്വന്തമായിട്ട് ടീം ഉണ്ടാക്കും, അത് കണ്ടറിയാം. ഇൻഡിവിജ്വൽ ഗെയിം സ്റ്റാർട്ട് ചെയ്യും. പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതുക. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.